മകനെ മർദ്ദിച്ചെന്നും തെറിവിളിച്ചെന്നും നടൻ സന്തോഷ് കീഴാറ്റൂർ. കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തെപ്പറ്റി സന്തോഷ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ തുറന്നു പറഞ്ഞു. രാത്രി 10:30-യോടെ കൂടിയാണ് ഈ സംഭവം നടന്നത്. മർദ്ദനമേറ്റ മകൻ രാത്രി തന്നെ ഫോണിലേക്ക് വിളിച്ചാണ് ഈ കാര്യങ്ങൾ പറഞ്ഞതെന്നും മർദ്ദനമേറ്റ് കരഞ്ഞുകൊണ്ടാണ് മകൻ വിളിച്ചത് എന്നുമാണ് സന്തോഷ് കീഴാറ്റൂർ വിശദീകരിച്ചത്. അച്ഛാ, എന്നെ അടിക്കുന്നു, എൻ്റെ കൂട്ടുകാരെ അടിക്കുന്നു, എത്രയും പെട്ടെന്ന് ഇവിടെ വരണം എന്ന് പറഞ്ഞാണ് മകൻ കരഞ്ഞത്. രാത്രി അസമയത്ത് ഈ ഫോൺ കോൾ വന്നപ്പോൾ താൻ പേടിച്ചു പോയെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ ചിന്മയ മിഷൻ സ്കൂളിന് സമീപത്ത് വെച്ചാണ് ഈ സംഭവം നടന്നത്. ഒരു കൂട്ടുകാരൻ്റെ ബർത്ത്ഡേക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് മകനും കൂട്ടുകാരും അവിടേക്ക് പോയത്. അപ്പോൾ ഒരു കാരണവുമില്ലാതെ ആരാണ് ഫ്ലെക്സിന് കല്ലെറിഞ്ഞത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ചിലർ മകനെ അടിച്ചത് എന്നാണ് സന്തോഷ് വിശദീകരിച്ചത്. ഹെൽമറ്റ്, ഇരുമ്പ് ദണ്ഡ് തുടങ്ങിയ മാരക ആയുധങ്ങൾ ഉപയോഗിച്ചാണ് അവർ മർദ്ദിച്ചത്. തൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണ് അവർ മകനെ അടിച്ചത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ കൃത്യമായി രാഷ്ട്രീയം പറയുന്ന ആളാണെന്നും തൻ്റെ ജ്യേഷ്ഠൻ സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണെന്നും സന്തോഷ് പറഞ്ഞു. ഉടൻ തന്നെ താനും തൻ്റെ ജ്യേഷ്ഠനും സംഭവ സ്ഥലത്തേക്ക് പോയെന്നും അവിടെ എത്തുമ്പോൾ വലിയ ആൾക്കൂട്ടം ഉണ്ടായിരുന്നെന്നും സന്തോഷ് പറഞ്ഞു. സംഭവത്തിന് പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണെന്ന് മാധ്യമങ്ങളോട് സന്തോഷ് തുറന്നു പറഞ്ഞു. രാഷ്ട്രീയമായി താനിതിനെ കൂട്ടി യോജിപ്പിക്കുന്നില്ലെങ്കിലും ഇതിനു പിന്നിൽ RSS BJP രാഷ്ട്രീയമുള്ളവരാണെന്ന് സന്തോഷ് പറഞ്ഞു. ഉടൻ തന്നെ ഈ സാമൂഹ്യ വിരുദ്ധരെ പോലീസ് കണ്ടെത്തണം എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.